Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു full day in my life video ആണ് കേട്ടോ. ഫുൾ ഡേ റൂട്ടീനാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ രാവിലെ നമ്മളൊരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. നമസ്കാരം കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ രാത്രി ഇന്നലെയും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു രാവിലെയും ചിലപ്പം മഴയൊക്കെ ഉണ്ടാവും, പോകാനൊന്നും പറ്റുന്നുണ്ടാവില്ല എന്ന്. അപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. വലിയ മഴയും പ്രശ്നങ്ങളും ഒന്നുമില്ല, ഒരു മഴയില്ല കേട്ടോ. മൂടിയൊക്കെ നിൽക്കുന്നുണ്ട്, മഴയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഞാൻ റഫീഖയും ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം ഒരു അഞ്ചര കേട്ടോ, അഞ്ചര ആവുന്നു. ആ ഒരു ടൈമിലാണ് നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ കുറേ പേര് പറയലുണ്ട് രാവിലെ നല്ല ഉഷാറായിട്ട് തുടങ്ങാൻ കഴിയുന്നില്ല, മടിയാണ് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം എനിക്കും മടിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. രാവിലെ എണീക്കാൻ നല്ല മടിയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അലാറം വെച്ചിട്ടാണ് ഇത്രയും വർഷമായിട്ട് ഞാനും എണീക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്, ഇറങ്ങാനൊക്കെ വിഷമമുണ്ട്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുൾ എനർജി ആയിരിക്കും അവിടെ, ഒരു ഭയങ്കര ഹാപ്പി ആയിരിക്കും. അത് രാവിലെ നമ്മൾ പ്രഭാതത്തിന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പ്രെയർ കാര്യങ്ങൾ അതൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കൊരു പോസിറ്റീവ് മൈൻഡ് ആവും, നമ്മൾ ഫ്രീ ആവും, അങ്ങനത്തെ ഒരു സ്ട്രെസ് ഫ്രീ ആവുന്നതൊക്കെ ആയിട്ട് കാണാ കാണാറുണ്ട്. നടത്തവും അതിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും അതിന് പറ്റണമെന്നില്ല. എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൻ്റെ അകത്തുനിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു എക്സസൈസും കാര്യങ്ങളൊക്കെ അറിയുന്ന പോലത്തെ, തെറ്റായ രീതിയിലല്ല, അറിയുന്ന ചെറിയ എക്സസൈസ്, വെറുതെ എങ്കിലും ഒന്ന് നടക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതൊക്കെ നമ്മുടെ മൈൻഡിന് ഒരുപാട് റിലാക്സേഷൻ കിട്ടുന്ന കാര്യമാണ്, പോസിറ്റീവ് എനർജി കിട്ടുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ കിടന്നുറങ്ങി കുറേ ടൈമായിട്ട് വൈകി വല്ലപ്പോഴൊക്കെ അങ്ങനെ ആവാം. എണീക്കുമ്പോൾ ഫുൾ മൂഡ് ഓഫ് ആയിരിക്കും കേട്ടോ. പിന്നെയും പിന്നെയുള്ള പണികളും നമ്മൾ ഉന്തിത്തള്ളി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യും. ഒരു സുഖം ഉണ്ടാവില്ല, ഒരു എനർജിയും ഉണ്ടാവില്ല. സത്യമാണത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മടിച്ചിട്ടാണെങ്കിൽ കൂടി ചിലർക്കുണ്ടാവും തലേ ദിവസം എണീക്കണം, ഞാൻ എന്തായാലും രാവിലെ എണീക്കും, നിസ്കരിക്കാൻ ഇത്ര സമയത്തിന് എണീക്കും, ഞാൻ രാവിലെ അത് ചെയ്യും ഇത് ചെയ്യും ഒക്കെ വിചാരിക്കും. പക്ഷേ രാവിലെ പതിവ് പോലെ തന്നെ ഈ കുടിയന്മാർ കുടി നിർത്തി കുടി നിർത്തുക എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിരിക്കും കേട്ടോ. രാവിലെ പതിവ് പോലെ തന്നെ അലാറം അടിക്കും, ഓഫാക്കും, കിടക്കും. അപ്പോൾ അതിനുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അലാറം വെക്കുന്ന സമയത്ത് ഞാനൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ്, അലാറം ഓഫാക്കി വീണ്ടും പത്തിരുപത് മിനിറ്റ് പിന്നെയും കിടക്കും.
അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്. പക്ഷേ അത് എണീക്കാതിരിക്കുക ആ ഒരു ഇതിലേക്ക് പോവാറില്ല. അപ്പം നമ്മൾ കുറച്ച് അകലത്തിൽ വെക്കുക കേട്ടോ. ഫോൺ നമ്മൾ ബെഡിൻ്റെ അടുത്ത് കൊണ്ട് വെക്കാതെ ഒരു ടേബിളിൻ്റെ സൈഡിൽ അങ്ങനെ കുറച്ച് ദൂരെയായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ അത് എണീക്കാൻ എണീറ്റിട്ട് അതെടുത്തിട്ട് അത് ഓഫാക്കണമല്ലോ നമുക്ക് കിടക്കണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഉറക്കം ചെറിയൊരു ഡിസ്റ്റർബൻസ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് എണീക്കാൻ ആ എണീക്കണം എന്ന് ചിന്ത ഉള്ളവർക്ക് എണീക്കാൻ അതൊരു കാരണമാവും കേട്ടോ. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു മൈൻഡ് മാറ്റമൊക്കെ ആ ഒരു സമയത്ത് സംഭവിക്കും. അപ്പം അങ്ങനെ നമ്മൾ നടത്തവും കാര്യങ്ങളൊക്കെ തിരിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്ന് മീനും കാര്യങ്ങളൊക്കെ വാങ്ങി എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇന്നൊരു ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് പത്തിരിപ്പൊടി എടുക്കുക. ഒരു അരക്കപ്പ് ചോറെടുത്തിട്ടുണ്ട്, മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ഹാഫ് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കേട്ടോ, കുഞ്ഞ് തരിതരിയുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതാ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന് ഞാനൊരു കണക്ക് പറയുന്നില്ല, ഒരു കപ്പിൻ്റെ മേലേക്ക് വേണ്ടി വരും. പത്തിരിപ്പൊടിയല്ലേ, അതൊന്ന് അരഞ്ഞിട്ട് നമ്മൾ അപ്പത്തിൻ്റെ മാവില്ലേ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അത് നിങ്ങൾക്ക് അരക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ, അല്ലാണ്ട് അരഞ്ഞു കിട്ടില്ലല്ലോ. ചോറ്, തേങ്ങ, മാവ് എല്ലാം അരഞ്ഞു കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് അങ്ങ് കൂടിപ്പോരും. ഞാനത് അതിൻ്റെ ഒരു ആ ബാറ്റർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അരച്ച് കഴിഞ്ഞിട്ട് ബാറ്റർ കാണിച്ചു തരാം. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ചോറും തേങ്ങയും ഇതിൽ അരയാനുണ്ട് കേട്ടോ. അരിപ്പൊടിയാണ് അരയേണ്ടാത്തതുള്ളൂ, പത്തിരിപ്പൊടി കേട്ടോ, പച്ചരിപ്പൊടി. വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, ഒരു ഇരുപത് മിനിറ്റ്. ഇനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ നിങ്ങൾ അര അരമണിക്കൂറൊക്കെ വെച്ചോ ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് മതി, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഈ ഒരു ലൂസാണ് കേട്ടോ നമ്മൾ ബാറ്ററിന് വേണ്ടത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ ഒരു അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ബെഡ്ഷീറ്റെല്ലാം മാറ്റാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ നടക്കാൻ പോകുന്ന സമയത്ത് ബെഡ് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ദാ ബെഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കട്ടെ, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തീരെ സമയമില്ലെങ്കിൽ നമ്മൾ എന്തായാലും പിന്നീടും ഇതിൻ്റെ മുകളിൽ മുകളിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കും. അപ്പോൾ ഒന്ന് റഫായിട്ടെങ്കിലും ഒന്ന് വിരിച്ചിട്ടിട്ട് പോകലുണ്ട് എത്ര സമയമില്ലെങ്കിലും. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ബെഡ്ഷീറ്റ് അലക്കാനൊക്കെ എടുക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ വിരിച്ചിട്ട് ഉണ്ടായില്ല കേട്ടോ. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അലക്കാനെടുക്കട്ടെ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അകം ഞാൻ ദോശക്ക് അരച്ച് വെച്ചല്ലോ. പിന്നെ നമ്മൾ മീൻ ഞണ്ടും അയിലയാട്ടോ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമ്മൾ മീനിന് ചെന്നപ്പോഴത്തേക്കും മീനെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റഫീഖെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് അവർ മീനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞണ്ട് ചെറിയ കുഞ്ഞു ഞണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാനുണ്ട്, അയിലയും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് രണ്ടും ഈസി ആയിട്ടില്ല, രണ്ടും ഈസി ആയിട്ട് എനിക്ക് കുറച്ചൊരു വേഗത്തിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഐറ്റമാണ് എന്തായാലും. അപ്പോൾ ഞാൻ അകമൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട്, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മീൻ കട്ട് ചെയ്യാനും അകത്തത്തെ കിച്ചണിലെ പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് ഫ്രീ മൈൻഡ് ആവും കേട്ടോ. മറ്റേത് ഇവിടെ ഈ ബെഡ് മടക്കി വെച്ചിട്ടില്ല, അകമൊന്നും ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ കുറേ എന്തെല്ലോ പണി ഉള്ളതുപോലെ മൈൻഡിന് ഫീൽ ചെയ്യും കേട്ടോ. കുറേ പണിയുണ്ടല്ലോ, ഇനിയും ചെന്നിട്ട് അകത്തും നല്ല പണിയുണ്ടല്ലോ എന്ന് ചിന്തിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത് ഞാൻ ചെയ്യുന്ന എൻ്റെ മൈൻഡിനെ ചെറുതായിട്ടൊന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അകമൊന്ന് ഒതുക്കി പെറുക്കി റെഡിയാക്കിയിട്ട് പോകും. ചിലപ്പം അടിച്ചു വാരും, അല്ലെങ്കിൽ അടിച്ചു വാരില്ല കേട്ടോ. ഇനി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അടിച്ചു വാരുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു ഓർഡറിൽ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലില്ലേ, അത് നമുക്ക് ഒരു ദിവസം ചിലപ്പം കുറച്ചധികം സമയം എടുക്കേണ്ടി വരും പണികൾ തീരാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളത് കണ്ടിന്യൂ ആയിട്ട് പോകുന്ന സമയത്തില്ലേ നമുക്ക് സ്വാഭാവികമായിട്ടും അത് സ്പീഡ് സ്പീഡായിട്ട് വരും കേട്ടോ. നമ്മളെ മൈൻഡിലുണ്ടാവുമല്ലോ ഇത് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഇത്, ഇത് കഴിഞ്ഞിട്ട് ഇത് എന്നുണ്ടാവുമ്പോഴല്ലേ നമുക്കത് ഭയങ്കര സ്പീഡായിട്ട് വരും. പിന്നെ പിന്നെ അത് സ്പീഡായിട്ട് വരും, നമ്മൾ റുട്ടീനായിട്ട് അത് മാറും ചെയ്യും കേട്ടോ. പിന്നെ അത് ചെയ്തിട്ടില്ലെങ്കിലായിരിക്കും നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. അപ്പം ഞാൻ ബെഡ്ഷീറ്റെല്ലാം മാറ്റിയത് അത് അലക്കാനും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും അതും ഒന്ന് റെഡി ആയിട്ട് വരുമല്ലോ. അപ്പോൾ അത് ആറിടാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ദാ അതവിടെ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റ് കുറച്ച് ഒന്ന് രണ്ട് വൈറ്റ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരുമിച്ചിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഫിഷും കട്ടാക്കിയിട്ടാ. ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ള ഫിഷൊക്കെ പുറത്ത് വെച്ചു, ബാക്കിയുള്ളത് ഫ്രീസറിലേക്ക് എടുത്തു വെച്ചു, വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ നമ്മളെ മാവൊക്കെ ഇതാ അരമണിക്കൂറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ കുറച്ച് സമയമായിപ്പോയി. നന്നായിട്ട് പൊങ്ങി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഉപ്പെല്ലാം ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതാ പാന് ചൂടാക്കി. നമുക്ക് വലിയ അപ്പാണ്, ഒരു അപ്പം വലുതുണ്ടാക്കൂല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കും. ഞാനിപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞി അപ്പം നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞി അപ്പമായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇങ്ങനെ പരത്തൊന്നും വേണ്ട കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ മുകളിൽ ആ ബബിൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ അപ്പം നമുക്ക് കിട്ടുക. ഞാനിപ്പോൾ ഇങ്ങനെ പരത്തി കൊടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് അടച്ച് വെച്ചു, അപ്പോഴത്തേക്കും കുക്കായിട്ട് വരുന്നത്. അടച്ച് വെച്ചോ കേട്ടോ, കാരണം എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ വെന്തിട്ട് നല്ല റെഡിയായിട്ട് കിട്ടുക. പിന്നെ അടിഭാഗമെല്ലാം കരിയാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കുക, വേഗം കുക്കായി കിട്ടും. പിന്നെ തിരിച്ചിടണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചിലർക്ക് അങ്ങനെ അപ്പം തിരിച്ചിടും, പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ തന്നെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഹോൾസൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ ആകുമ്പോൾ അല്ലേ നമ്മൾ കറി വെച്ച് കഴിക്കുമ്പോൾ നല്ല നല്ല രസം ഉണ്ടാവുമേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മീനെല്ലാം മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ റഫീഖ പറഞ്ഞു നമുക്ക് അയില ഇതിൻ്റെ കൂടെ അയില പൊരിക്കാൻ അയില പൊരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മതി എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കടലക്കറി ഉണ്ട് കേട്ടോ, ഇന്നലത്തെ കുറച്ച് കടലക്കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് രണ്ടും മതിയല്ലോ, അതന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് മീൻ മീൻ പൊരിച്ചതും ഇങ്ങനെ ദോശ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, ചൂടോടെ ഇങ്ങനെ മീൻ പൊരിച്ചിട്ട് കഴിക്കാൻ. അപ്പോൾ അതാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതാ മീനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. നമ്മളൊരു കോമൺ മസാല അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. കുറച്ച് മുളക് പൊടി കേട്ടോ, മുളക് പൊടി എരിവിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി നമുക്ക് നമ്മൾ അയല ഒന്ന് മസാല പെരക്കിയെടുക്കുന്നുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ സ്കൂളെല്ലാം കുട്ടികൾക്ക് സ്കൂളെല്ലാം തുറന്ന് അടുക്കളയിലൊക്കെ നല്ല യുദ്ധം തുടങ്ങേണ്ട സമയമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ചെറിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും നിങ്ങൾക്ക് സ്കൂളുള്ള ടൈമിൽ, കുട്ടികൾക്ക് സ്കൂളുള്ള ടൈമിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ചെറിയ കുട്ടികളുള്ളവർ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് എന്താ അവർക്ക് ആക്കി കൊടുക്കാൻ പറ്റുന്നത് അതാണ് കേട്ടോ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഹെവി ആയിട്ടുള്ള അല്ലാത്ത സംഭവങ്ങളൊക്കെ അവർക്ക് ലീവുള്ള ദിവസം, നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഫ്രീ ആയിട്ടുള്ള ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാക്കി, നമ്മൾ നമ്മൾ ഫ്രീ ആയിട്ടുണ്ടാവുന്ന ദിവസം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലാത്ത ദിവസം എല്ലാവർക്കും പറ്റുന്ന ഒരു പല പല ചില വീടുകളുണ്ട് കേട്ടോ. ഒരു കുട്ടിക്ക് ഇതാണെങ്കിൽ ഒരു കുട്ടിക്ക് അടുത്തതായിരിക്കും, ഒരു കുട്ടിക്ക് അടുത്തതായിരിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. മാക്സിമം നമ്മളത് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവർക്കും ഒരു ഐറ്റം അതിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മൾ പതുക്കെ പതുക്കെ. ഒന്നുമില്ല, നമുക്കൊന്നും നമുക്ക് കുറേ ഉണ്ടായത് കൊണ്ടാട്ടോ അതങ്ങനെ. കാരണം നമുക്ക് ഒന്നും കഴിക്കാനില്ലെങ്കിൽ ഒരു സാധനമാണ് ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാവരും കഴിക്കൂലേ. അപ്പോൾ നമ്മളൊരു മോശമാണത് കേട്ടോ, നമ്മളൊരു ബാഡ് ഹാബിറ്റാണത്, നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് തന്നെയാണത്. അപ്പോൾ അത് പതുക്കെ പതുക്കെ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് എല്ലാവർക്കും പറ്റുന്ന ഒരൈറ്റം ഉണ്ടാക്കുക, അത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കുക. പിന്നെ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് അതിനനുസരിച്ച് ഇങ്ങനെ, ഇനിയിപ്പോൾ കുക്കിംഗ് എളുപ്പമല്ലാത്തവർ ആട്ടി മാവ് ആട്ടി വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ആ ദിവസങ്ങളിൽ ഉണ്ടാക്കുക കേട്ടോ. സ്കൂളിലുള്ള ദിവസങ്ങളിലൊക്കെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയപ്പോൾ വേഗം കഴിച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ നടക്കാൻ പോകുമ്പോൾ ഒരു പ്രത്യേക വിശപ്പാട്ടോ. അപ്പോൾ വേഗം കഴിച്ചു. എന്നിട്ടാണ് ഞാൻ ലഞ്ച് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞണ്ട് റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് വലിയ സവാള നല്ല സോഫ്റ്റായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. നമ്മൾ എന്ത് കുക്ക് ചെയ്യുമ്പോഴും സവാള നല്ല സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. സവാള സോഫ്റ്റ് ആയതിനു ശേഷം തക്കാളിയും കൂടെ ചേർത്തിട്ട് അതും നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. സവാള സോഫ്റ്റ് ആയാൽ തന്നെ നമ്മളെ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. ചിലർ പറയലുണ്ട് എന്ത് കുക്ക് ചെയ്താലും ടേസ്റ്റ് കിട്ടൂല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയലുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു നമ്മൾ വിട്ടുപോകുന്ന കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതാ എരിവിനാവശ്യത്തിനുള്ള ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൊടി, ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ സവാളയിൽ കുറച്ച് മുന്നേ ആദ്യം ചേർത്ത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫിഷ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചെയ്യാൻ ഇട്ട് ഇടാൻ മറന്നു പോയതാണ്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയല്ലേ നമ്മളെപ്പോൾ കുക്ക് ചെയ്യുകയാണെങ്കിലും ഏത് റെസിപ്പിക്കാണെങ്കിലും ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പകുതി വേണം കേട്ടോ. ഇഞ്ചി ഇഞ്ചി ചേർത്ത് കൊടുക്കാൻ ഒരിക്കലും വെളുത്തുള്ളിനേക്കാളും കൂടുതലായിട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കരുത്. അപ്പാട് ടേസ്റ്റ് ചെയ്യാൻ മാറും, ഒരു കുത്ത് ഫീൽ ചെയ്യും കേട്ടോ. അതൊന്നും കൂടെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ടില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി ഞാൻ ക്ലീൻ ചെയ്ത് നന്നായിട്ട് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് പിന്നീട് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു ഒന്ന് മിക്സാക്കിയത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ആ നമ്മൾ ഉള്ളി, തക്കാളി, പിന്നെ ഞണ്ടിലൊക്കെ ഉള്ള ചെറിയ വെള്ളം ഇറങ്ങിയിട്ട് ഇത് കണ്ടോ, ഒരു നീര് പോലെ ഇങ്ങനെ ഇറങ്ങി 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 വരും കേട്ടോ. ഇതിനേക്കാളും ഇറങ്ങും. അതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതങ്ങനെ വെന്ത് വരട്ടെ. അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാകുക നമ്മൾ ഞണ്ട് റോസ്റ്റിന്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കറി വേണമല്ലോ, ഇത് റോസ്റ്റല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന നല്ല കോംബോ ആയിട്ട് പോകുന്ന നമ്മളെ താളിപ്പ് കേട്ടോ. താളിപ്പാണ് ഉണ്ടാക്കുന്ന മത്തൻ്റെ ഇലയില്ലേ, അതുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ വെളുത്തുള്ളി തൊലി ഇങ്ങനെ വെളുത്തുള്ളി അങ്ങനെ ഇല്ല, മുഴുവനായിട്ടുള്ളത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പേസ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചോറ് വെച്ച വെള്ളം, പച്ചമുളക് ചേർത്ത് കൊടുക്കുക, എരിവിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇലയുണ്ടല്ലോ, ഏത് ഇലയായാലും ചീര ഇലയാണെങ്കിലും മുരിങ്ങ ഇലയാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വേവ് ഡിഫറെൻ്റ് ആയിരിക്കുന്നേ ഉള്ളൂ. മത്തൻ്റെ ഇലക്ക് അത്യാവശ്യം നല്ല വേവ് ഉണ്ടാവും കേട്ടോ. അപ്പം അതിനെ ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഇതാ ഇനി രാവിലെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. മീനെല്ലാം കട്ട് ചെയ്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ തക്കാളി കുറേയൊന്നുമില്ല, തക്ക ഒട്ടും ഇല്ലായിരുന്നു കേട്ടോ. തക്കാളിയും തീർന്നു, അതുപോലെ തന്നെ ക്യാരറ്റും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി ഇതാ ഞാൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ഞാൻ ഇങ്ങനെയാട്ടോ ഉണ്ടാക്കൽ ഉണ്ടാക്കൽ സോറി എടുത്ത് വെക്കൽ ഇങ്ങനെയാണ്. തക്കാളി വെക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ അടിഭാഗമല്ലേ ഞാൻ കാണിച്ചു, ആ അടിഭാഗം ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇതുപോലെ കുത്തി കുത്തി വെക്കുക കേട്ടോ. അപ്പോൾ കുറേ നാൾ നമുക്ക് തക്കാളി ചീഞ്ഞു പോകാതെ കേട് വരാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോട്ടോ. കുറേ നാൾ കുറേ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു ബോക്സിലോ എന്തെങ്കിലും ആക്കി വെച്ച് ഞാനിനി അത് ആ ബൗള് ഇങ്ങനെ ക്ലീൻ റാപ്പില്ലേ അതുകൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കട്ടെ ചെയ്യുക. ഇനി ഇതാ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഉണ്ട്. അപ്പോൾ ഇതും ഞാൻ കാണിച്ചു തരാം. നമ്മളതിൻ്റെ ആ ഒരു അഴുകിയ ഭാഗമല്ലേ, അടിഭാഗം, ആ വേരിൻ്റെ ആ ഭാഗം അത് അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കും കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ചീച്ചിൽ വേഗം നമ്മളെ ലീഫിനും കയറി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടെ. അപ്പം ഞാൻ മല്ലിയിലയും പുതിനയിലയൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ കുറച്ചധികം തന്നെയാണ് കേട്ടോ വാങ്ങുക. കാര്യം ഇത് ഇടയ്ക്ക് പറയാൻ വിട്ടുപോകും കേട്ടോ. സാധനം വാങ്ങുമ്പോൾ ഇത് പറയാൻ വിട്ടുപോകും. അപ്പോൾ അങ്ങനെ ഇത് തീരുന്ന സമയത്ത് കുറച്ചധികം വാങ്ങി വെച്ചാൽ കുറേ നാൾ ഇങ്ങനെ നമ്മൾ നന്ന നന്നായിട്ട് ഇട്ട് വെച്ചാൽ കുറേ നാൾ ഇരുന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് അത് ഓർത്ത് ഞാൻ വാങ്ങൂല. അതുകൊണ്ട് വാങ്ങുന്ന സമയത്ത് ഓർമ്മയുള്ള സമയത്ത് കുറച്ച് കൂടുതൽ വാങ്ങിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ അതിനായിട്ടൊരു ബോക്സ് എടുത്ത് ഇനിയിപ്പോൾ ഇതാ ടിഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ ആ ഒരു ഈർപ്പം അതിൽ വരുന്ന എക്സ്ട്രാ ഈർപ്പം വലിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ലീഫൊന്നും കേടുവരാതെ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലും നിങ്ങൾക്ക് കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിൽ ഇടയിലും ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിൻ്റെ നനവെല്ലാം അത് അബ്സോർബ് ചെയ്യും. അത്രയും നാളും നമുക്ക് കേടുകൂടാണ്ട് കുറേ നാൾ കിട്ടും കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഒക്കെ.
കറിവേപ്പില പിന്നെ നിങ്ങൾ വെറുതെ തന്നെ ബോക്സിലേക്ക് വെച്ചാൽ മതിയാവും, ടിഷ്യൂവിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ കിട്ടാത്തവർ കുറേ നാൾ എവിടെന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് അത്രയും സൂക്ഷിക്കേണ്ടവർ മാത്രം ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചാൽ മതിയാവും. മോൾ ഭാഗത്തും വെക്കുക കേട്ടോ. മോൾ ഭാഗത്തൊക്കെ ആ ഒരു വെള്ളത്തിൻ്റെ നനവ് വരുന്ന അതല്ലേ. പിന്നെ ഇടയ്ക്ക് കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ ആ ടിഷ്യൂ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ടിഷ്യൂ മാറ്റിയിട്ട് വേറെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കട്ട് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ ചെയ്താൽ. പിന്നെ ഇതാ ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റും ഇതുപോലെ ക്യാരറ്റ് ബോ ബോക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നികക്കെ വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കൽ. കുറേ നാൾ ഒരു മാസത്തിൻ്റെ മേലെയൊക്കെ നമുക്ക് ഇത് അഴുകാതെ ഒട്ടും കേടുവരാതെ നല്ല ഫ്ര അഴുകാതെ മാത്രമല്ല നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ പച്ചമുളകാണ്. പച്ചമുളകും ഇതുപോലെ തന്നെ ടിഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടിയിൽ ടിഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഞെട്ട്, പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തും ടിഷ്യൂ ഇട്ട് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്കിത് തീരുന്നവരെ ഒന്നും അഴുകിപ്പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ തേങ്ങ കുറേ പേര് ചോദിക്കലുണ്ട്, ഞാൻ ഇടയ്ക്ക് കാണിക്കലുമുണ്ട്. തേങ്ങ നമ്മൾ ഇതുപോലെ ചിരകിയിട്ട് ബോക്സിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് പുറത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കുത്തിയാൽ തന്നെ അത് നന്നായിട്ട് കിട്ടും, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് പുറത്ത് വെച്ചാൽ തന്നെ നമുക്കതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് ഫ്രീ ഫ്രീസറിലേക്ക് തന്നെ മാറ്റണം. താഴെ ഫ്രിഡ്ജിൽ ഒരു ദിവസം പോലും വെക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് കേട് വന്നു പോവേ. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ഞണ്ട് റോസ്റ്റൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ആ മസാലയൊക്കെ അതിൽ നല്ലോണം പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൈസ് ചെറുതാട്ടോ ഞണ്ട്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാ മീനും ഇതുപോലെ തന്നെയല്ല, എല്ലാ മീനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ രാവിലെ അപ്പത്തിൻ്റെ കൂടെ കഴിച്ച അയിലയാണെങ്കിലും നല്ല ഫ്ലേവറുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പണ്ടൊക്കെ തിന്നതിൻ്റെ ഒരു ചില സമയത്ത് നമുക്ക് ഒട്ടും എത്ര പൈസ കൊടുത്ത് വാങ്ങിയാലും എങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് കൊണ്ടുവന്നാലും ഒരു ആ ഒരു ഫ്രഷ് ഫീൽ കിട്ടില്ല കേട്ടോ. കുറേ ആയിട്ട് ഇപ്പം നല്ല നല്ല മീൻ എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അയിലക്കും, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കട്ടെ. ഇനി അപ്പോൾ ഇതാ അകത്തേക്ക് വന്നു. അപ്പോൾ നേരത്തെ ഒതുക്കി പെറുക്കിയെല്ലാം ഞാൻ ഹോളും എല്ലാം ഒതുക്കി പെറുക്കി പോയിട്ടുണ്ടായിരുന്നു. ഇന്നിനിപ്പോൾ തുടക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു വാരിയിടുന്നേ ഉള്ളൂ. അപ്പോൾ മാറ്റൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പൊടിയൊക്കെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഒന്ന് അടിച്ചു വാരിയെടുക്കട്ടെ കേട്ടോ. പിന്നെ തുടക്കലും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നാലഞ്ച് ദിവസം കൂടുമ്പോഴാട്ടോ ഞാൻ തുടക്കൽ. ആ തുടക്കുമ്പോൾ തന്നെ മേലെ തുടക്കുന്ന ദിവസം താഴെ തുടക്കൂല, താഴെ തുടക്കുന്ന ദിവസം മേലെ തുടക്കൂല, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ.
പിന്നെ ഞാൻ എത്ര മടി പിടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാലും വീണ്ടും വീണ്ടും എന്നെ കമൻറ്റിൽ ചോദിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് രാവിലെ എണീക്കണം എന്നൊക്കെ ഓർത്ത് കിടക്കുമ്പോൾ നിങ്ങൾ ചിലർ എന്താ പറയുക, ചിലർ എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇതാ റഫീഖ ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ എന്നെ എല്ലാ പണികളും ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ആറിടാൻ ഉണ്ടായിരുന്നു, മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടെ ഒന്ന് ആറിയിട്ടിട്ടുണ്ട്. പിന്നെ കല്ലിൽ അലക്കാനും ഉണ്ടാവലുണ്ട് കേട്ടോ. റഫീഖേൻ്റെ ജീൻസ് അങ്ങനത്തതൊക്കെ ഞാൻ കല്ലിലാണ് അലക്കൽ. അത് കല്ലിൽ അലക്കാനുള്ള ദിവസം അങ്ങനെ അലക്കും. അപ്പോൾ ഇതാ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേഗം പണികൾ തീർക്കാം. അപ്പോൾ പിന്നെ എന്തായാലും ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ തന്നെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ വേഗം കുളിക്കുകയും ചെയ്യാമല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയായാലും പത്ത് മണീൻ്റെ മുന്നിൽ തന്നെ എന്തായാലും കുളിക്കലുണ്ട് കേട്ടോ. അപ്പം അതൊരു ശീലമാണ്, അതൊരു എന്താ പറയുക, നമ്മുടെ ബോഡിക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. അത് അങ്ങനെ ചെയ്യുന്നത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. നമ്മൾ പണി കഴിഞ്ഞിട്ടൊക്കെ കുളി കുളിക്കുമ്പോൾ ഉച്ച ഉച്ച രണ്ട് മണി, ഒരു മണി, പന്ത്രണ്ട് മണി, അത് നമുക്ക് നമ്മളെ ഹെൽത്തിന് ഭയങ്കര മോശമാണ് കേട്ടോ. ഞാൻ മുന്നേയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിനി ഒരുപാട് സമയമുണ്ട്. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്നത് വരെ ഇനി കിച്ചണിലേക്ക് പ്രവേശനം ഇല്ല കേട്ടോ. എൻ്റെ കിച്ചൺ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുക, അടുത്ത ദിവസത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യലും നിങ്ങളെ കമൻറ്റിനുള്ള റിപ്ലൈ കൊടുക്കൽ, അതൊക്കെയാണ് കേട്ടോ ഇനി എൻ്റെ വൈകുന്നേരം വരെയുള്ള പരിപാടികൾ. അതൊക്കെയാണ്. കുറേ ഫോണിലിരിക്കുമ്പോൾ മടുപ്പ് വരും, ഉറക്കം വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കും, അങ്ങനെ അങ്ങനെ കേട്ടോ. പുറത്ത് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ലഞ്ച് ടൈമാണ്. അപ്പോൾ ഇന്ന് റഫീഖ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാനും വാവേദാ ചോറുണ്ണാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഒരു ഞാനിപ്പോൾ എഡിറ്റിങ്ങിനങ്ങ് പെട്ടുപോയാൽ ഒരു ഒന്നര രണ്ട് മണി, അല്ലെങ്കിൽ ഒരു ഒന്നര ഒരു മണി അങ്ങനെയൊക്കെ വിശപ്പിനനുസരിച്ച് കേട്ടോ. അല്ലെങ്കിൽ വീട് തീരുന്നതിനനുസരിച്ച് ഞാൻ നമ്മൾ വന്നിട്ട് എന്തായാലും രണ്ട് മണീൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കുക. എന്തായാലും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിസ്കാരത്തിൻ്റെ ടൈം പറയണമെന്ന്, അതാട്ടോ പറഞ്ഞത് അങ്ങനെ. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം എന്തായാലും വീഡിയോ ഒക്കെ എടുക്കല്ലേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഉന്നക്കായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പഴം കുറച്ച് കൂടുതൽ കിട്ടിയപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫ്രീസറിൽ. അപ്പോൾ അതൊരു നാലെണ്ണം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും വാവയും തന്നെ ഉള്ളൂ. റഫീക്ക് രാത്രി വരുള്ളൂ കേട്ടോ. രാത്രി ഇന്നിപ്പോൾ റഫീഖൊക്കെ കല്യാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തായാലും നല്ല വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉന്നക്കായി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഒരു നാലെണ്ണം കേട്ടോ. ഇത് അത്യാവശ്യം വലിയ ഉന്നക്കായാണ്, രണ്ടെണ്ണം കഴിച്ചത്ര നല്ല ഫില്ലാവും കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ.
അപ്പം ഇപ്പം മഴയൊന്നും പെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉച്ചേൻ്റെ മുമ്പേ മഴ തുടങ്ങി. ഒരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ മഴ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ഉന്ന ഉന്നക്കായൊക്കെ കൂട്ടിയിട്ട് കഴിക്കട്ടെ. ചായ എടുത്തിട്ടില്ല കേട്ടോ. ചായ ഇപ്പോൾ നമുക്കത് ശീലമായി, ചായ കുടിക്കാതെ ശീലമായിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിക്കും ആ ഒരു സമയത്ത്. പിന്നെ നമ്മൾ എഗ്ഗ് കഴിക്കുന്നത് ഞാൻ പറഞ്ഞപ്പോൾ എഗ്ഗ് നാടൻ എഗ്ഗാണോ കഴിക്കണ്ട കഴിക്കുന്നത് എന്നൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. നാടൻ എഗ്ഗാണ് കഴിക്കൽ, പക്ഷേ എപ്പോഴും ചിലപ്പം നമ്മൾ മാക്സിമം ആ നാടൻ എഗ്ഗ് തന്നെയാണ് കേട്ടോ വാങ്ങുക. ചിലപ്പം കിട്ടാറില്ല കേട്ടോ. പക്ഷെ നാടൻ എഗ്ഗ് കഴിക്കുന്നതാണ് നമുക്ക് നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി മഗ്‌രിബ് നമസ്കാരവും ഓതലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചപ്പാത്തീൻ്റെ മാവ് ഇതാക്കുന്ന, സോറി ചപ്പാത്തി ചൂടുന്നത് കാണിക്കണമെന്ന്, അതായത് പരത്തി വെക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിക്കണമെന്ന്. അപ്പോൾ ഇന്ന് ശരിക്കും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. നമുക്ക് കഴിക്കാനുള്ള ചപ്പാത്തി ഓൾറെഡി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എക്സ്ട്രാ ബാക്കി വന്നതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഞാനും റഫീഖും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വൈകി വന്നപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചില്ല. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ ചപ്പാത്തി ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ റഫീഖില്ല, അപ്പം ഇന്ന് ഉണ്ടാക്കേണ്ട കാര്യമില്ല ശരിക്കും. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി ഏതായാലും കുഴപ്പമില്ല, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതായാലും നമ്മൾ ഗോതമ്പ് വാങ്ങി പൊടിപ്പിച്ചതായാലും ആശീർവാദമായാലും ഒന്നും കുഴപ്പമില്ല. ഞാൻ എല്ലാം കൊണ്ട് ഉണ്ടാക്കലുണ്ടേ. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അത് ഇതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മളൊന്ന് പിടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് വരണം. അതാ ഇങ്ങനെ ഇങ്ങനെ ആവുന്ന രീതിയിലാട്ടോ. ഞാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, നിങ്ങൾ ചോദിച്ചുകൊണ്ടാട്ടോ ഞാനിത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വിട്ടു വിട്ടു പോകുന്നത് കേട്ടോ കാണിക്കാൻ. അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി മാത്രം പരത്തിയെടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യമില്ല ഞാൻ പറഞ്ഞില്ലേ. ബാക്കി തന്നെ ഞാൻ മാവാക്കി നല്ല സോഫ്റ്റാക്കിയിട്ട് കുഴച്ചിട്ടുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തു. വെറും ഉപ്പ് ചേർത്തിട്ട് കുഴച്ചെടുത്താണ്. തിളച്ച വെള്ളം കേട്ടോ, തിളച്ച വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ അതാ നമുക്ക് ഒരു നാലഞ്ച് ദിവസത്തേക്കുള്ള മാവൊക്കെ ഒരുമിച്ച് കുഴച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പറയാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെ ക്ലീൻ റാപ്പ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഇതുപോലെ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കവർ ചെയ്ത് വെക്കുക, വെറുതെ ബോക്സിലിട്ട് വെക്കരുത്. പിന്നെ ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾ നല്ല പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് കെട്ടി വെച്ചിട്ട് അത് ബോക്സിൽ അടച്ചിട്ട് വെക്കണം കേട്ടോ. ഫ്രീ ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം നിങ്ങൾ എപ്പോൾ എടുക്കും, പിന്നെ നാലഞ്ച് ഒരു നാലഞ്ച് ദിവസം വരെ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരും രാവിലെ മസ്റ്റായിട്ടും ചപ്പാത്തി ഉണ്ടാക്ക ഉണ്ടാക്കേണ്ടവരൊക്കെ ഉണ്ടാവും. അവർക്ക് ഈ രാവിലെ കുഴക്കാനും ഒക്കെ സമയം ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ വൈകുന്നേരം നിങ്ങൾക്ക് ഒന്ന് ഫ്രീ ആവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കുക. അതാ ഇതുപോലെ ബോക്സിൽ ആക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചൂടുന്നതിന് മുമ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എടുത്തിട്ട് കുറച്ചൊരു പത്ത് മിനിറ്റ് പുറത്ത് വെച്ചിട്ട് സാധാ ചപ്പാത്തി ആക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് ചപ്പാത്തി ഇല്ലേ, അതായത് നമ്മൾ പിന്നീട് ചുടേണ്ട ചപ്പാത്തി, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ നമ്മൾ കല്ലിലേക്ക് ചൂടുള്ള തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒരു ഭാഗം വെച്ച് കൊടുക്കുക, മുപ്പത് സെക്കൻഡ് ഒരു ഭാഗം. നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, പൊള്ളിയൊന്നും വരരുത്. ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ആയാൽ മതി കേട്ടോ. കളറോ ഇങ്ങനെ പൊങ്ങി വരിക ഒന്നും ചെയ്യരുത്. കേട് ഒരു പൂപ്പൽ വരാതിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഡ്രൈ ഒന്ന് ഡ്രൈ അല്ല രണ്ട് ഭാഗവും ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് പാത്രത്തിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചുടുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് പുറത്തെടുത്ത് വെച്ചിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തി ചുടുന്ന പോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഇതാ നിങ്ങൾ ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ കല്ലിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഇട്ട ഇട്ട അപ്പാടന്നെ ഇങ്ങനെ ആവി വരുമ്പോൾ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നീട് രണ്ടാമത്തെ മറിച്ചിടൽ നമ്മൾ പത്തിരിയൊക്കെ പറയുന്ന പോലെ തന്നെ നന്നായിട്ട് ബബിൾസ് വരും. ആ സമയത്ത് ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുത്താൽ നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. ഞാൻ ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും എൻ്റെ ക്യാമറ ഓഫായി പോയിട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. നല്ല നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും കേട്ടോ നമുക്ക് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പം. അപ്പോൾ അങ്ങനെ നമ്മൾ ഞാനും വാവയും ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ നമുക്ക് നമുക്ക് ഞണ്ട് റോസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഉച്ചക്കത്തതും രാവിലത്തും ഒന്നും ബാക്കി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മൾ രാത്രി കഴിക്കുക. ബാക്കി ഇല്ലെങ്കിലാണ് കേട്ടോ എക്സ്ട്രാ എന്തെങ്കിലും കറി ഉണ്ടാക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ദാ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കട്ടെ. അത് കഴിഞ്ഞാൽ നമ്മളെ കിച്ചണത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ തലേ ദിവസത്തേക്കുള്ള എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ ചെയ്ത് വെക്കും കേട്ടോ. ഇതിപ്പോൾ അതൊക്കെയൊന്നും ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നില്ല. കാര്യം അറിയാലോ, വീഡിയോ ഒരുപാട് ലെങ്തിയാണ് അല്ലെങ്കിൽ, കാരണം full day in my life അല്ലേ. ഞാനതാണ് കേട്ടോ ഇങ്ങനെ മൊത്തത്തിൽ കാണിക്കാത്ത കാര്യം. എല്ലാവർക്കും അത്രയും സമയമൊന്നും കണ്ടിരിക്കാനുള്ള ക്ഷമയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പകുതിയായിട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങൾ, ഉച്ച കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. കുറേ പേർക്ക് കുറേ കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ദാ കിച്ചൺ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കും കേട്ടോ. അങ്ങനെ ഭയങ്കര ക്ലീനിങ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ഉച്ചക്കെല്ലാം ചെയ്ത് വെച്ചതല്ലേ. ഒന്ന് ചപ്പാത്തിക്ക് ചുട്ട അവിടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കും. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി സിങ്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും, ഒന്ന് ഡ്രൈ ആക്കി വെക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും മടക്കി വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മടക്കി വെക്കും. വേറെ ഒന്നും ഒരു പണിയില്ലെങ്കിൽ ഒന്ന് എഡിറ്റ് ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത്ര തന്നെ കേട്ടോ. അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുകയാണ് അങ്ങനെ ചെയ്യും, അങ്ങനെ തന്നെ കേട്ടോ. ഇതിപ്പോൾ ഇതാ റഫീഖ വന്നപ്പോൾ കുറേ സമയമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മഴയൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ സമയം ഇതാ ഡ്രൈ ആയിട്ടുണ്ട് ആ ഒരു സമയത്താട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ കിടക്കുന്നത് പത്ത് മണിക്കാട്ടോ നമ്മൾ കിടക്കുക. മാക്സിമം പത്തര, അതിൻ്റെ അപ്പുറത്തേക്ക് പോകില്ല കേട്ടോ. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലേ വൈകുള്ളൂ, എന്നാലല്ലേ നമുക്ക് രാവിലെ കറക്റ്റായിട്ട് എണീക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യലുണ്ട് അധികവും. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ കമൻ്റ് ആക്കിയത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഒരു സ്മൈലി ആണെങ്കിലും ഒരു തമ്പാണെങ്കിലും ഒക്കെ കമൻറ്റായിട്ട് നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് എന്താണ്, അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം, റെസിപ്പീസ് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചോ. നമുക്കത് വരുന്ന വീഡിയോയിലൊക്കെ ആയിട്ട് വരുന്ന അതൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ മടീനെ കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു വെച്ചു, ഞാനത് മുഴുവനാക്കിയില്ല. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അടുത്ത വ്ളോഗിൽ ക്ലിയർ ആയിട്ട് പറയാം. അപ്പോൾ എല്ലാവരോടും thanks for watching.